നല്ല പൊലിമയാണ്, നല്ല രുചിയാണ്. സാധാരണ നാടൻ പുളിപയറുകൾ പോലെ പതിനെട്ട് പയർമണി വരെ ഇതിലുമുണ്ട്. ഞങ്ങളതിനെ നാരില്ലാ ചെമ്പയറെന്ന് ഓമനപ്പേരിട്ട് വിളിച്ചു. തോരനാക്കിയാൽ കൂടുതലാവും, ഇത് നല്ലതുപോലെ പൊലിക്കുമല്ലോ. ഞങ്ങൾ അംഗങ്ങൾ തീരെ കുറവാണിപ്പോൾ, അത്ര പൊലിപ്പിക്കേണ്ടതില്ല. അതുകൊണ്ട് മെഴുക്കുപുരട്ടിയാക്കാൻ തീരുമാനിച്ചു. യാത്ര ചെയ്തെത്തിയതല്ലേ, ഞെട്ടും വാലും നാരും ഒക്കെ കളഞ്ഞു വൃത്തിയാക്കി ഒരു നല്ല തണുത്ത നീരാട്ട ഏർപ്പാടാക്കി. ഇതിൻ്റെ വിത്ത് കിട്ടാൻ കുറേ വർഷങ്ങളായി ഞങ്ങൾ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഏപ്രിൽ മാസത്തിലെ കൂടിച്ചേരലിന് കൊരട്ടിയിൽ നിന്നും എത്തിയ രശ്മി മനോജും കുടുംബവും നാരില്ലാ ചെമ്പയറുമായാണ് വന്നത്. പയർ മാത്രമല്ല, അതിൻ്റെ വിത്തും കൂടിയുണ്ടെന്നറിഞ്ഞപ്പോൾ തേടിയ വള്ളി കാലിൽ ചുറ്റിയ പരുവത്തിലായി ഞങ്ങൾ. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമായി. കാരണം ഈ പയർ അപൂർവമാണ്. പടർന്നു വളർന്ന് ഇടതൂർന്ന് കായ്ക്കും. നല്ല പൊലിമയാണ്, നല്ല രുചിയാണ്. സാധാരണ നാടൻ പുളിപയറുകൾ പോലെ പതിനെട്ട് പയർമണി വരെ ഇതിലുമുണ്ട്. ഇതിന് നാരില്ല എന്നതിൻ്റെ തെളിവാണ് ഇത്രയും മൂത്ത പയർ ഇങ്ങനെ മുറിക്കാമെന്നത്. മറ്റ് നാടൻ പയറുകൾ പാതി മൂത്താൽ പിന്നെ പൊളിച്ച് പയർമണിയെടുത്ത് ഉപയോഗിക്കാനേ പറ്റൂ. അരിഞ്ഞുണ്ടാക്കാൻ നന്നല്ല. എന്നാൽ ഇതിന് നാരില്ലാത്തത് കൊണ്ട് എത്ര മൂത്താലും അച്ചിങ്ങ പോലെ അരിഞ്ഞ് രുചികരമായ കൂട്ടാനുണ്ടാക്കാം. ഈ പയറിന് നാടൻ ബീൻസിനേക്കാൾ വീതിയുണ്ട്. അതുകൊണ്ട് എന്തുണ്ടാക്കാനാണെങ്കിലും ഇതുപോലെ ഒന്ന് ചരിച്ചരിയുന്നതാണ് നല്ലത്. ഉപ്പിനും എരിവിനും മറ്റും പയറിനുള്ളിലേക്ക് എത്തിപ്പെടാൻ ഈ രൂപമാണ് നല്ലത്. മുമ്പ് സാരംഗിൽ ഇത് ധാരാളമായി ഉണ്ടായിരുന്നു. പാലായിലെ അറിയപ്പെടുന്ന ജൈവകർഷകനായ ഞങ്ങളുടെ പ്രിയ സ്നേഹിതൻ വക്കച്ചൻ തന്ന വിത്ത് കൊണ്ട് തുടങ്ങിയ പയർ കൃഷിയായിരുന്നു അന്ന്. ഈ നാരില്ലാ പയർ തനി നാടൻ പയറാണെന്നാണ് ശ്രീ വക്കച്ചൻ അന്ന് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളതിനെ നാരില്ലാ ചെമ്പയർ എന്ന് ഓമനപ്പേരിട്ട് വിളിച്ചു. ഓമനിപ്പിച്ച് വളർത്തി. അയൽക്കാർക്കും ഞങ്ങളുടെ ചേച്ചിമാർക്കും ചില സുഹൃത്തുക്കൾക്കുമൊക്കെ ഇതിൻ്റെ വിത്ത് കൊടുത്തു.
തിരക്കൊഴിഞ്ഞ നേരം ഇന്ദുലേഖ അടുപ്പ് മെഴുകി ചിത്രമെഴുതി സുന്ദരമാക്കി. പഴക്കുലയുടെ മണമടിച്ച് പൂവീച്ച വരാതിരിക്കാൻ അഷ്ടഗന്ധം പുകച്ചു. ഞെട്ടും കുരുവും കളയാതെ കീറി വെച്ചിരുന്ന ഇത്രയും പിഞ്ചു പച്ചമുളകിട്ടു. ചെരിച്ചെരിഞ്ഞു വെച്ച ചെമ്പൻ പയറിട്ടു കൂട്ടിയിളക്കി. കടുത്ത ചൂടാണ്. ചൂട് എല്ലാ ചെമ്പൻ കഷണങ്ങൾക്കും ഒരുപോലെ കിട്ടണം, അല്ലെങ്കിൽ ചിലത് കരിയും ചിലത് വാടും. ഇളക്കി ഇളക്കി ഉപ്പും മുളകും ചൂടും ഒപ്പമാക്കി. തടുത്തുകൂട്ടി വാഴയില കൊണ്ട് പൊത്തിയടച്ചു. അടപ്പിട്ടടച്ച് ബന്ദവസാക്കി. ചൂടുകൊണ്ട് വിയർത്ത് പയറിലെ വെള്ളം പുറത്തുവരും. പയർ വേഗം വെന്തുവരും. എണ്ണമയമുള്ളത് കൊണ്ട് അകം കരിയുകയുമില്ല. സാരംഗിൽ ഞങ്ങളില്ലാതിരുന്ന ഇടക്കാലത്ത് ഇവിടുത്തെ പല അപൂർവ വിത്തുകളും നഷ്ടപ്പെട്ടിരുന്നു. അക്കൂട്ടത്തിൽ നാരില്ലാ ചെമ്പയറും പെട്ടു. വിത്ത് കിട്ടിയവരാരും തന്നെ സൂക്ഷിച്ചതുമില്ല. അങ്ങനെ അതെന്നേക്കുമായി നഷ്ടപ്പെട്ടുപോയി. വീണ്ടും വക്കച്ചനോട് ചോദിക്കാൻ ഒരു സങ്കോചവും തോന്നി. ഈ കഥകളൊന്നും അറിയാത്ത രശ്മിയും മനോജും മക്കളും അമ്മയും കൂടി ഒരു നിയോഗം പോലെ ഈ പയറും അതിൻ്റെ വിത്തും ഇവിടെ എത്തിക്കുകയായിരുന്നു. നാരില്ലാ ചെമ്പയർ പാകത്തിന് വെന്തു കഴിഞ്ഞു. ശേഷിച്ച ജലാംശം വറ്റാൻ ചിക്കി ചിക്കി നിരത്തിയിട്ടു. തീയ് തീരെ കുറച്ചിട്ടു. ഓട്ടുരുളിയാണ്, ചൂട് നിലനിർത്താൻ കേമനാണ്. ചെറുചൂടിൽ നിരന്നു കിടന്ന ജലാംശമെല്ലാം ആവിയായി പുറത്തുപോയി. എണ്ണമെഴുക്ക് മാത്രമായി. ആ എണ്ണമെഴുക്കിലൊന്ന് വരണ്ടു കഴിഞ്ഞാൽ ഗംഭീരമായി. നാരില്ലാ ചെമ്പയർ ചുരുങ്ങി വരണ്ട് ഒന്നാം തരം മെഴുക്കുപുരട്ടിയായി. ചോറ് വിളമ്പി. ഏത്തപ്പഴങ്കാളൻ ഒരരികിൽ വിളമ്പി. ചെമ്പയർ മെഴുക്കുപുരട്ടി തൊട്ടടുത്ത് വിളമ്പി. വാഴയ്ക്കയും വൻപയറും കൂട്ടിയുണ്ടാക്കിയ തോരനും പിന്നെ അവിയലും വിളമ്പി. ചോറുമലയുടെ താഴ്വാരം കറികൾ കൊണ്ട് നിറഞ്ഞു. ഇനി ഒരു സ്പൂൺ ഇലുമ്പനച്ചാർ കൂടി. അത് അവിടുന്ന് തലകുത്തി താഴേക്ക് വീഴാൻ നോക്കുമ്പോഴേക്ക് ക്യാമറക്കാരി ഉണ്ണിയാർച്ച കൈകഴുകി ചോറും പാത്രവും എടുത്തു മാറി. ശേഷം ചിന്ത്യം.